എന്തു വേണം?
ഞാൻ ചേട്ടനെ ഒന്ന് കാണാമെന്നാ.
ആ കണ്ടോളൂ.
അതല്ല,
ഏതല്ല എടാ, എന്റെ നിഴല് കണ്ടാ മുങ്ങി നടക്കണ നീ എന്നെ കാണാൻ വരേ? എന്താണാവോ ഉദ്ദേശം?
ചേട്ടൻ വീട്ടിൽ വന്നു എന്നറിഞ്ഞു. അമ്മ ആകെ വിഷമിച്ചിരിക്കുക. ഞാൻ പറയുന്നത് ശരിയല്ലെന്നറിയാം, എന്നാലും കുറച്ചാളൂടെ ക്ഷമിക്കണം. മാസാമാസം ഞാൻ കൃത്യമായിട്ട് പലിശ തന്നോളാം. ഒരു കൊല്ലത്തിനുള്ളിൽ കടം വീട്ടുകയും ചെയ്യാം.
എവിടുന്നെടുത്ത് വീട്ടും? എനിക്ക് എന്നെ വിശ്വാസമില്ല. ഞാൻ എന്റെ വഴി നോക്കിക്കോളാം.
മേനോൻ ചേട്ടൻ എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോ, എന്റെ അമ്മയെ വിഷമിപ്പിക്കരുത്.
എടാ, നിന്റെ അച്ഛൻ ചെയ്ത ചതിക്ക് നിങ്ങളൊക്കെ അനുഭവിക്കണം. 3 മാസത്തെ അവധിയും പറഞ്ഞ് വാങ്ങിച്ചോണ്ട് പോയതാ. ഇപ്പൊ കൊല്ലത്രയായി, മുതലുമില്ല പലിശയില്ല. ഇനി നിങ്ങളടുത്ത് ഞാൻ വരണില്ല. ഇവിടെ നീതി നിയമമുണ്ടോ ഞാനും നോക്കട്ടെ.
ഞാൻ കാല് പിടിക്കാൻ ചേട്ടാ.
ഇറങ്ങിപ്പോടാ തെണ്ടി കള്ളവർഗങ്ങള്.
എടോ, ഇത്രയും നേരം തന്റെ കാല് ഞാൻ പിടിച്ചത് താൻ എന്റെ അച്ഛന്റെ കൂട്ടുകാരനായതുകൊണ്ട് ഇടിച്ചതിന്റെ ഷേപ്പേ മാറ്റിക്കളയും.
അയ്യോ
താൻ എന്നെ കോടതി കയറ്റല്ലോ.
കേറ്റൂടാ.
ഞാൻ കോടതി കയറുന്നത് തന്നെ കൊന്നിട്ടായിരിക്കും. താൻ ആണാണെങ്കിൽ എനിക്ക് വക്കീലോട്ട് സഹിക്കണോ? അന്ന് എന്റെ മരണമാ. എന്താ കാണണോ?
എടാ ശിവൻകുട്ടി, നീ പോക്കിരിത്തരാ കാട്ടണേ.
അതെ പോക്കൃത്തരാ. താൻ എന്തോ ചെയ്യും?
ഞാനും ചെയ്യില്ല.
എന്നെ കോടതി കയറ്റണ്ടേ?
അത് ഞാൻ എന്റെ ഇഷ്ടം പോലെ ചെയ്യും. ഞാൻ ചിലപ്പോ കേറ്റില്ലെന്ന് വരും. അതിന് നിനക്കെന്താ നഷ്ടം?
എനിക്ക് നഷ്ടമൊന്നുമില്ല. നഷ്ടപ്പെടാൻ പോകുന്ന തനിക്കായിരിക്കും, മറക്കണ്ട.
ഇല്ല, മറക്കില്ല.
താനെന്തോ നോക്കി പേടിപ്പിക്കുന്നത്.
അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ?
ആ കളിക്കല്ലേ,
ആരോടാ ദേഷ്യപ്പെടുന്നേ?
അത് നമ്മുടെ ശിവൻകുട്ടി നാക്കെടുത്ത തമാശ പറയൂ. അല്ല, പാരമ്പര്യമായിട്ട് അങ്ങനെയാ. ആ അപ്പൊ കാണാം കാണണം കാണണം.
കാണണം.
എന്താ പറയാ?
ഇപ്പോഴത്തെ കാലത്ത് ഇത്തിരി പോക്കിരിത്തരമില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. നമ്മളൊന്ന് താന്ന് കൊടുത്താലേ നമ്മുടെ തലയിൽ കയറും.
അല്ല, അയാൾ ഇനി പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് വല്ലതും കൊടുക്കൂ.
കംപ്ലൈന്റ് കൊടുത്താ പ്രശ്ന.
ആ
ഇടിച്ചവന്മാര് നട്ടല്ലൂരും. പേടിത്തൊണ്ടനാ, അതുകൊണ്ട് കംപ്ലൈന്റ് ഒന്നും കൊടുക്കത്തില്ല. ഓട്ടോ ഒന്നും ഇല്ലേ? നമുക്ക് വേണമെങ്കിൽ ഒന്ന് കറങ്ങിട്ട് വരാം.
അതെ, നടന്നങ്ങ് പോയാ മതി. അല്ലെങ്കിൽ തന്നെ കാശും കൊടുത്തിട്ട് പിന്നെ കയ്യും കാലും പിടിച്ചിട്ടാ പെട്രോൾ കിട്ടുന്നത്.
രാത്രി ഞാൻ വന്നിട്ടേ പോവള്ളേ. ബസ് ചാർജ് 1.5 രൂപ കൊടുക്കണം. എല്ലാം ശരി തന്നെ?
കൊള്ളാം.